ക്ലാസ്സിൽ ടോട്ടലി ഒറ്റപ്പെട്ട് ഇരിക്കേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ ചെവി തന്നെ ഞാൻ കേട്ടിട്ടുണ്ട് എന്നെ പറ്റി കുറ്റം പറയുന്നത്.
ഒരു ഫാൻസി
ഈ ലോകത്തോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഇൻഡസ്ട്രി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
നമ്മൾ ചെല്ലുന്ന
സ്ഥലം സേഫ് ആണോ അല്ലയോ എന്നുള്ളത്. നമസ്കാരം, ഞാൻ നഹാമിയ റൂത്ത്, ഇവിടെ കൊല്ലത്തെ ഇരവിപുരത്തെ ഒരു സ്വദേശിയാണ്. ഇപ്പോൾ റീസെൻ്റ്ലി നടന്ന ദിവാലീഷ്യസ് മിസ്സസ് ഇന്ത്യ യൂണിവേഴ്സ് കോൺടെസ്റ്റിലെ 18 to 25 criteria category age കാറ്റഗറിയിലെ വിന്നറാണ്. So Mrs India Universe World ആണ് and brand ambassador of Mrs India World ആയിട്ട് അവർ എന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഈ മേഖലയിലോട്ട് കടന്നു വരാൻ കാരണം ശരിക്കും പറഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലം മുതലുള്ള ഒരു ആഗ്രഹമാണ്. അപ്പോൾ 18 വയസ്സായപ്പോഴത്തേക്കും എന്തോ ഒരു കോയിൻസിഡൻസ് പോലെ ഫോണിൽ എപ്പോഴോ യൂട്യൂബിലോ ഇൻസ്റ്റാഗ്രാമിലോ എവിടെയോ, കൃത്യമായിട്ട് ഓർമ്മയില്ല, എവിടെയോ ഒരു പോസ്റ്റ് പോലെ മിസ് കേരളയുടേത് കാണുന്നു. എന്താണ് കാര്യം, എങ്ങനെയാണെന്നൊന്നും അറിഞ്ഞുകൂടാ. വലുതായിട്ട് ഡീറ്റെയിൽസിനെ കുറിച്ച് ഒന്നും എങ്ങനെ ആയിരിക്കും എന്ന് പോലും അറിയാണ്ട് ഞാൻ അതിനൊരു അറ്റംപ്റ്റ് ചെയ്ത് നോക്കി. ഫസ്റ്റ് ടൈം ഫെയിലായി, പിന്നെ സെക്കൻഡ് ടൈം അറ്റംപ്റ്റും സക്സസ്ഫുള്ളി ഫെയിലായി. അങ്ങനെയാണ് എൻ്റെ ശരിക്കും പറഞ്ഞ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ്. പിന്നെ ഞാൻ കുറേ ഒരു ഗ്യാപ്പിന് ശേഷം ഇതിനെപ്പറ്റി നല്ലൊരു സ്റ്റഡി നടത്തിയതിന് ശേഷം last year Mrs Malabar FI events conduct ചെയ്ത മിസ്സസ് മലബാർ ആയിരുന്നു പിന്നെ എൻ്റെ ഒരു ഇവൻറ്റ്. അതിൽ ഞാൻ ടോപ്പ് 6 ആയി. അങ്ങനെ എനിക്കൊരു ഐഡിയ കിട്ടി, ഇതെങ്ങനെയാണ് ഈ ഒരു ഫീൽഡിൽ എങ്ങനെയാണ് നമ്മൾ കടന്നു വരേണ്ടത്, എങ്ങനെയാണ് ഒരു കോണ്ടസ്റ്റ് എന്നൊക്കെ ഒരു ഐഡിയ കിട്ടി. അങ്ങനെയാണ് ഞാൻ ഈ ഫീൽഡിലോട്ട് എത്തിപ്പറ്റുന്നത്. ഇനി ഈ മേഖലയിലോട്ട് കടന്നു വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് എനിക്ക് കൊടുക്കാൻ പറ്റുന്ന ബെസ്റ്റ് അഡ്വൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഈ ഒരു മേഖല ഇഷ്ടമുണ്ടെങ്കിൽ ശരിക്കും ലൈഫ് സ്റ്റൈൽ തന്നെ മാറ്റേണ്ടി വരും. കാരണം എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഈ ഒരു സ്വപ്നം പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഫേസ് ചെയ്ത ഏറ്റവും വലിയ പ്രശ്നം പൊണ്ണത്തടി തന്നെ ആയിരുന്നു, ഓവർ ഫാറ്റി ആയിരുന്നു. സോ അവിടെ നിന്ന് ഞാൻ ഇതുവരെയെങ്കിലും എൻ്റെ ബോഡി എത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ലൈഫ് സ്റ്റൈലിലെ ചേഞ്ചാണ്. പിന്നെ ഇതിലെല്ലാം ഉപരി ഞാൻ അതൊന്നും പറയില്ല, കാരണം ബ്യൂട്ടി എന്ന് പറയുന്നത് നമ്മുടെ തന്നെ കോൺഫിഡൻസ് ആണെന്ന് വിശ്വസിക്കുന്നതുകൊണ്ട് അന്നത്തെ കാര്യമൊന്നുമില്ല. എങ്കിലും ഈ ഒരു മേഖലയിലോട്ട് വരുന്നുണ്ടെങ്കിൽ നമുക്ക് കുറേയൊക്കെ നമ്മുടെ നാണം മാറ്റി വെക്കണം, കുറേ കോൺഫിഡൻസ് കൊണ്ടുവരണം, നമ്മൾ കുറേയൊക്കെ ചേഞ്ച് ചെയ്യണം, നമ്മുടെ മെൻറ്റാലിറ്റിയും നമ്മുടെ വ്യൂ പോയിന്റും ചേഞ്ച് ചെയ്യേണ്ടി വരും. കാരണം ബ്യൂട്ടി എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഔട്ടർ ഗ്ലാമറോ ഔട്ടർ അപ്പിയറൻസോ അല്ല, അതിലുപരി നമ്മുടെ ചിന്താഗതിയും നമ്മൾ എങ്ങനെയാണ് ഒരു പ്രശ്നത്തെ വ്യൂ ചെയ്യുന്നത്, നമ്മൾ എങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നു, ഇതൊക്കെയാണെന്ന് വിശ്വസിക്കുന്നതുകൊണ്ട് നമ്മൾ കൂടുതൽ നോളജബിൾ ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. ഇപ്പൊ നാട്ടുകാരെന്ന് പറഞ്ഞാൽ നാട്ടിലാരും പ്രത്യേകിച്ച് ഞാനിങ്ങനെ ഒരു കോൺടെസ്റ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ ഒന്നും അറിഞ്ഞിട്ടില്ല. പക്ഷെ എനിക്ക് സ്കൂൾ കോളേജ് ടൈമിൽ എനിക്ക് ഇതിന് കുറച്ചധികം ബുദ്ധിമുട്ടുണ്ടായിട്ട് തന്നെ ഉണ്ടെന്ന് പറയാം. കാരണം ടീച്ചേഴ്സും കോളേജ് മാനേജ്മെൻറ്റും ഒക്കെ സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുണ്ട്. പക്ഷേ ക്ലാസ്സിലുള്ള കുട്ടികളുടെ അപ്രോച്ച് ടോട്ടലി ഡിഫറെൻ്റ് ആയിരുന്നു. കാരണം നമ്മളിപ്പോൾ നോർമൽ ഒരു ഡേയിൽ ചെല്ലുന്ന ഒരു വ്യക്തിയെ വെച്ചിട്ട് അവർക്ക് അതിനുള്ള ക്വാളിറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ള രീതിയിൽ, പിന്നെ അഥവാ നമ്മൾ ജയിച്ചിട്ട് ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് അക്സെപ്റ്റൻസ് ഇപ്പം കോളേജിലെ ടീച്ചേഴ്സിൽ നിന്നും മാനേജ്മെൻറ്റിൽ നിന്നൊക്കെ കിട്ടും. അപ്പോൾ അവരുടെ ആ ഒരു സപ്പോർട്ടും സംഭവമൊക്കെ ഈഗോ ആയിട്ട് മാറിയിട്ട് ടോട്ടലി മാറ്റി നിർത്തുന്ന ഒരു സിറ്റുവേഷൻ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതൽ എന്നെ എഫക്റ്റ് ചെയ്തത് എൻ്റെ PG ടൈമിലാണ്. കാരണം ക്ലാസ്സിൽ ടോട്ടലി ഒറ്റപ്പെട്ട് ഇരിക്കേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ ചെവി തന്നെ ഞാൻ കേട്ടിട്ടുണ്ട് എന്നെ പറ്റി കുറ്റം പറയുന്നത്. ഈ ഒരു സംഭവത്തിനൊക്കെ ഞാൻ പോകുന്നതിൻ്റെ അസൂയയായിട്ട് തന്നെ എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. ക്ലാസ്സിൽ മറ്റു കുട്ടികൾ ഇതേ മേഖലകളും ഇതുപോലെ ഇതുമായിട്ട് ചേർന്നിരിക്കുന്ന മേഖലകൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നവർക്ക് ഞാനിങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ ഒരു മേഖലയിലോട്ട് കയറി എന്തൊക്കെയോ ജയിച്ച് എന്തൊക്കെയോ ഒരു അക്സെപ്റ്റൻസ് കിട്ടുന്നെന്ന് കണ്ടപ്പോഴത്തേക്കും ടോട്ടലി അക്സെപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടും എല്ലാം ബാക്കി കുട്ടികളുടെ സൈഡിൽ നിന്നും അങ്ങനെ കുറേ ഒരു ഒറ്റപ്പെടൽ അനുഭവിച്ചിട്ടുണ്ട്. കൂടെ നിന്നിട്ടുള്ളവർ പോലും ലാസ്റ്റ് സെക്കൻഡ് ഹൈപ്പ് കിട്ടുന്നുണ്ട് എന്ന് പേടിച്ചിട്ട് എവിടേക്കോ പ്രശ്നം ഉണ്ടാക്കി പോയ സാഹചര്യം കുറേ ഫേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ മോർ ഓവർ പറയേണ്ടത് ഇതിലെല്ലാം എൻ്റെ കൂടെ ഏറ്റവും സപ്പോർട്ടായിട്ട് നിന്നിട്ടുള്ള എൻ്റെ അപ്പ അമ്മ തന്നെയാണ്. കുറ്റം പറയുന്നവരുടെ ഫ്രണ്ടിൽ സക്സസ്ഫുൾ ആയിട്ട് ജയിച്ച ആ ഒരു കിരീടമായിട്ട് നിൽക്കുമ്പോൾ ഞാൻ ജയിക്കുമ്പോൾ അത് കണ്ട് സന്തോഷിക്കുന്നുണ്ടെങ്കിൽ അതാണ് എനിക്ക് ഏറ്റവും വലുത്. ഒരിക്കലും ഞാൻ പിന്തിരിയാനായിട്ട് ഒരിക്കലും എൻ്റെ മനസ്സ് സമ്മതിക്കത്തില്ല. എനിക്ക് ഏറ്റവും കൂടുതലുണ്ടായ ഒരു കൺഫ്യൂഷൻ, ഞാൻ ഒരു ഫ്രഷറാണ്, എനിക്കിതിനകത്ത് എന്താണ് നെക്സ്റ്റ് സ്റ്റെപ്പ്, ബാക്കിയുള്ള ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവർ ഞാൻ നോർമലി ഒന്ന് നടന്നാൽ പോലും ഇതിനകത്തെ തെറ്റുകൾ കണ്ടുപിടിച്ച് ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ടോ, അങ്ങനെയുള്ളൊരു ചെറിയൊരു കോൺഫിഡൻസ് ഇഷ്യൂ എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ മേഖലയിൽ നേരത്തെ കോമ്പീറ്റ് ചെയ്തിട്ടുള്ള കണ്ടസ്റ്റൻസും അങ്ങനെയുള്ള ആൾക്കാരുടെ സൈഡിൽ നിന്ന് എനിക്ക് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, നല്ല സപ്പോർട്ടേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ കൊറിയോഗ്രാഫേഴ്സ് ആണെങ്കിലും എടുത്തു പറയണം, എനിക്ക് എൻ്റെ ലൈഫിൽ ഈ കൊറിയോഗ്രാഫേഴ്സ് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർ ശരിക്കും പറഞ്ഞാൽ ഒരു ടോട്ടലി ആ ഒരു സൈഡിലോട്ട് ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്കും വേറൊരു വ്യക്തിയായിട്ട് ബിഹേവ് ചെയ്യും. ടോട്ടലി എന്താ പറയണ്ട, നമ്മൾ നോർമലി ഫുഡ് കൈവച്ച് കഴിക്കുന്നത് പോലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നെയിൽ പോളിഷ് ഒന്ന് ഇളകിയിരുന്നാൽ പോലും, ലിപ്സ്റ്റിക്സ് ഒന്ന് സൈഡിലോട്ട് പോയാലോ, അങ്ങനെ നമ്മുടെ ഈ നോർമൽ ഹാപ്പിനെസ്സോ നോർമൽ ലാംഗ്വേജോ പോലും അക്സെപ്റ്റ് ചെയ്യാണ്ട് ടോട്ടലി ഒരു ഫാൻസി ലോകത്തോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ഇൻഡസ്ട്രി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് ആ ഒരു സൈഡിൽ കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെന്നുള്ളതല്ലാണ്ട് വേറെ ഒരു ബുദ്ധിമുട്ടും തോന്നിയിട്ടില്ല. കാരണം ഞാനൊരു സാധാരണ വ്യക്തി ആയതുകൊണ്ട് തന്നെ കോളേജിൽ പറയാനാണെങ്കിൽ എനിക്ക് ഉണ്ടാവുന്ന പ്രോബ്ലം ഈഗോ തന്നെയാണ്. കുട്ടികളുടെ സൈഡിൽ നിന്ന് പക്കാ ഈഗോ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ സൈഡിൽ നിന്ന് എൻ്റെ ക്ലാസ്സിൽ നിന്നോ എനിക്കറിയാവുന്ന ആരെങ്കിലും ഒരാൾ സക്സസ്ഫുൾ ആയാൽ ഞാൻ ഭയങ്കര ഹാപ്പി ആവും, അവരെക്കാട്ടിലും ഹാപ്പി ചിലപ്പോൾ ഞാനാവും. പക്ഷേ മേ ബി സൊസൈറ്റി ഡിഫറെൻ്റ് ആയതുകൊണ്ടായിരിക്കാം എൻ്റെ സക്സസ്സിൽ ഏറ്റവും കൂടുതൽ സാഡും ഇറിറ്റേറ്റഡും ആയിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് എൻ്റെ ക്ലാസ്സിലെ കുട്ടികളെ തന്നെയാണ്. ഈ ഒരു മേഖലയെ കടന്നു ചെല്ലുമ്പോൾ നമുക്കുണ്ടാവുന്ന one of the biggest concern ആണ് നമ്മൾ ചെല്ലുന്ന സ്ഥലം സേഫ് ആണോ അല്ലയോ എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് സേഫായിട്ട് ഒരു സ്ഥലവും ഇല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ സ്വന്തം വീട്ടിൽ പോലും നമ്മൾ ചില സമയത്ത് സേഫ് അല്ല. സോ നമുക്ക് ഒന്നും പ്രെഡിക്റ്റ് ചെയ്തിട്ട് ചെല്ലാൻ പറ്റത്തില്ല. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ റോങ് ആയിട്ട് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവിടെ റിയാക്ട് ചെയ്യാനും സേഫായിട്ട് റിയാക്ട് ചെയ്യാനും സേഫായിട്ട് നിൽക്കാനും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടേതായ സ്റ്റാൻസിൽ നിന്ന് കഴിഞ്ഞാൽ ഒട്ടുമിക്ക പ്രോബ്ലംസ് നമുക്ക് മാറ്റി നിർത്താൻ പറ്റും. കാരണം എനിക്കിപ്പോൾ ഞാൻ പോയ കോണ്ടസ്റ്റുകളിൽ തന്നെ ചിലയിടത്തൊക്കെ, ഞാൻ എടുത്തു പറയുന്നത് ചിലയിടത്തൊക്കെ തന്നെ ചിലർ പറയാറുണ്ട് എനിക്കിങ്ങനെ മോശം അനുഭവം ഉണ്ടായി, ചിലപ്പോൾ ഫോട്ടോഗ്രാഫർ ടീമിൽ നിന്നുണ്ടായി, അല്ലെങ്കിൽ ഈ ഒരു കണ്ടക്ടിങ് ടീമിൽ നിന്നുണ്ടായി എന്നൊക്കെ പറഞ്ഞ് പറയാറുണ്ട്. പക്ഷേ ടു my side ഞാൻ ഒരു സേഫ് ഡിസ്റ്റൻസ് ഇട്ടേ നിൽക്കാറുള്ളൂ മിക്കവാറും. അതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഈ ഒരു മേഖലയെ കടന്നു വരുന്നവരോട് എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്, ഒരു സ്റ്റാൻസ് ഉണ്ടാക്കുക, ഞാൻ എങ്ങനെ നിൽക്കും, ഞാൻ എങ്ങനെ ആയിരിക്കും, ഞാൻ സ്ട്രോങ് ആയിരിക്കും എന്നൊരു രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ പ്രോബ്ലംസ് കാണത്തില്ല. പിന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഉണ്ടായിരുന്ന ഒരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇതിനുള്ള ഗ്രൂമിങ്ങും കാര്യവും തരാനായിട്ട് വലുതായിട്ട് ആരുമില്ല, വലിയൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഒന്നുമില്ല. ഞാൻ കൂടുതലും റിലേ ചെയ്തത് നമ്മുടെ യൂട്യൂബും അതുപോലെ തന്നെ ഈ സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്ത് അന്നത്തുള്ള ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ വോക്സും കാര്യമൊക്കെ എടുത്ത് അവരുടെ അപ്പിയറൻസ് ഒക്കെ നോക്കി അങ്ങനെ എന്റേതായ സെൽഫ് ട്രെയിനിങ് ആണ് നടത്തിയത്. അതിന്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം ടോട്ടലി ആ ഒരു രീതി ഞാൻ ട്രെയിൻ ചെയ്ത് ചെല്ലുമ്പോഴത്തേക്കും അതിലും വലുതായിരിക്കും അവിടെ ഉള്ളത്. നമ്മൾ ട്രെയിൻ ചെയ്യുന്നതുകൊണ്ടുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് നമുക്ക് പെട്ടെന്ന് അഡാപ്റ്റബിലിറ്റി കിട്ടും, നമുക്ക് പെട്ടെന്ന് ഒരു ഐഡിയ കിട്ടും. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും വെച്ച് ഇപ്പോൾ നടക്കുന്ന രീതി അവിടെ ചെല്ലുമ്പോൾ അവർ വേറെ രീതിയിൽ നടക്കാൻ പറഞ്ഞാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നടക്കാനുള്ള ഒരു ട്രെയിനിങ് കിട്ടും. പിന്നെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ഹീൽസ് ഒക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും അതിന് നല്ലൊരു ട്രെയിനിങ് വേണമെങ്കിൽ നമ്മൾ നേരെ ചെന്ന് ഇല്ല ഞാൻ സ്റ്റാർട്ടറാണ്, ഞാൻ ഒരു ബിഗിനറാണ്, സോ ഞാൻ അവിടെ ചെല്ലുമ്പോഴത്തേക്കും പഠിച്ചെടുത്തോളാം എന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. സോ ട്രെയിൻ ചെയ്യുക, മാക്സിമം നമ്മുടേതായ രീതി നമ്മൾ തന്നെ കണ്ടുപിടിച്ച് ട്രെയിൻ ചെയ്യുക, അത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് വേ. പിന്നെ നമ്മൾ തന്നെ ചെറുതായിട്ട് ഓരോന്ന് കസ്റ്റമൈസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പോൾ കോസ്റ്റ്യൂംസ് ആണേലും ഒക്കെ നമ്മുടേതായ ഒരു ഐഡിയയിൽ നമുക്ക് ഏതാണ് ബെസ്റ്റായിട്ട് സ്യൂട്ട് ചെയ്യുന്നത്, ഇങ്ങനെ ഓരോന്ന് നമ്മൾ തന്നെ കണ്ടുപിടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ മേഖലയെ നമുക്ക് കുറച്ച് ഈസി ആയിരിക്കും. എനിക്ക് സിനിമയിലോട്ടൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും തിരഞ്ഞെടുക്കാൻ പോകുന്ന റോൾസ്, അതിപ്പോൾ ഞാൻ നായികയോ അല്ലെങ്കിൽ ഒരു പ്രധാന കഥാപാത്രമോ അങ്ങനെ ഒന്നും പറയത്തില്ല. പക്ഷേ ആ ഒരു ക്യാരക്ടർ കുറച്ച് ചാലഞ്ചിങ് ആയിക്കോട്ടെ, പക്ഷെ ആ ഒരു ക്യാരക്ടർ എന്തുകൊണ്ടും ഗ്ലാമറോ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു മദറിൻ്റെ റോളാണേലും ഒരു ഏജ്ഡ് റോളാണേലും അതെന്ത് തന്നെയാണേലും അതെനിക്ക് നല്ലോണം ഇനാക്ട് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുള്ള ഒരു ക്യാരക്ടർ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷമായിരിക്കും. അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്ത് തന്നെയാണേലും ഞാൻ ഹാപ്പി ആയിരിക്കും. കാരണം ഏത് റോള് തന്നാലും ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കും. അതെന്ത് തന്നെയാണേലും, അതിപ്പോൾ ഒരു ഭിക്ഷക്കാരിയുടെ ആണേലും ഒരു രാജകുമാരി ആണേലും ഒരേ കണക്ക് ഞാൻ ഒരേ ഹാർഡ് വർക്ക് പുട്ട് ഓൺ ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പാണ്.